നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് രാവിലെ എന്റെ വീട്ടിൽ നിന്നും പനമ്പള്ളി നഗറിൽ തന്നെയുള്ള അമ്മയുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോ കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഒരു ഓട്ടോ സുഹൃത്ത് വന്നു. അപ്പോൾ എന്റെ ഒരു സ്വഭാവത്തിന് ഞാൻ മിണ്ടാണ്ടിരിക്കില്ല, എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഭാരതത്തിലുള്ളത്. ഒന്ന്, എന്നെ പോലെ BJPയിൽ ഏറ്റവും കൃത്യമായും സത്യസന്ധമായും കമ്മിറ്റഡായും ജോലി ചെയ്യുന്ന ആൾക്കാർ. അല്ലെങ്കിൽ രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് നമ്മളുടെ സ്നേഹപൂർവമായ ഒരു സ്വാഗതം കാതോർത്ത് നിൽക്കുന്നവർ. അതുകൊണ്ട് ഞാൻ ഇദ്ദേഹവുമായിട്ട് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മനസ്സിലായി അദ്ദേഹം, ഞാൻ നിയോജകമണ്ഡലത്തിന്റെ പേര് പറയുന്നില്ല, അവിടെയുള്ള ഒരു നല്ല പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ അധികം അവിടെ പ്രവർത്തിക്കുന്നില്ല BJPയിൽ എന്ന് പറഞ്ഞു. സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം BJPയിൽ അദ്ദേഹത്തിന് പറ്റുന്ന സമയത്തൊക്കെ, വണ്ടി ഓടാത്ത സമയത്തൊക്കെ ഏത് മണ്ഡലമാണെങ്കിലും അവിടെയൊക്കെ പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ നോട്ട് ചെയ്തെടുത്തു. അപ്പം എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, ധാരാളം പേർ പല കാര്യങ്ങൾ കൊണ്ട് BJPയിൽ ഇപ്പോൾ മുഴുവൻ സമയ പ്രവർത്തകരായിട്ടോ നിൽക്കാതെ അനുഭാവികളായിട്ട് നിൽക്കുന്നുണ്ടാവും. അവരെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളുടെ സ്നേഹപൂർവ്വമായൊരു സംസാരം മാത്രം മതി അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്. ഇന്ന് മുതൽ നമ്മൾ ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാനുബോധത, നമ്മൾ ഉത്തിഷ്ഠതായിട്ട് പ്രവർത്തിക്കുക. ജനങ്ങൾ നമ്മളോടൊപ്പം തന്നെയുണ്ട്.